ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ടെലിവിഷൻ പരിപാടിയാണ് ബിഗ് ബോസ്. ഇപ്പോൾ ഇതാ ബിഗ് ബോസിന്റെ ഏഴാമത്തെ സീസൺ വരാൻ പോകുന്നെന്ന സൂചനയൊക്കെ ഉണ്ട്. അടുത്ത സീസണിലെ മത്സരാർത്ഥികളുടെ സാധ്യതാ പട്ടികകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. അതിനിടയിൽ ബിഗ് ബോസിന്റെ അഞ്ചാം സീസണിലെ വിജയിയും സംവിധായകനായിട്ടുള്ള അഖിൽ മാരാർ പറഞ്ഞ ചില കാര്യങ്ങളാണ് ശ്രദ്ധേയമാവുന്നത്. മത്സരാർത്ഥികൾക്ക് ലഭിക്കുന്ന ശമ്പളത്തെക്കുറിച്ച് അഖിൽ സൂചിപ്പിച്ച സംശയങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യമൊക്കെ വ്യക്തമാക്കിയത്. ഞാൻ സംവിധായകനായും ചാനൽ ചർച്ചകളിൽ സജീവമായും നിന്നിരുന്ന സമയത്താണ് ബിഗ് ബോസിലെത്തുന്നത്. മിക്ക ആളുകൾക്കും എന്നെ അറിയാമായിരുന്നു. അങ്ങനെയുള്ള എനിക്ക് ബിഗ് ബോസ് ഇടുന്ന വിലയുണ്ടല്ലോ, അതിനേക്കാൾ മൂന്നിരട്ടിയാണ് എൻ്റെ പ്രൊഫൈലിനേക്കാൾ താഴ്ന്നവർക്ക് കൊടുത്തത്. അതിൻ്റെ ചേതോവികാരം എന്താണെന്ന് അറിയണമെന്നുണ്ട്. മറ്റുള്ളവരുടെ ശമ്പളം എത്രയാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. ഏഴ് പേരടങ്ങുന്ന പാനലാണ് മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഇതൊരു ആരോപണമാണ്. അവർക്ക് വന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്. ബിഗ് ബോസ് ആറാം സീസണെ കുറിച്ച് അഖിൽ മാരാർ പറഞ്ഞ ഈ ചില കാര്യങ്ങൾ വൻ വിവാദമായിരുന്നു. മറ്റൊരു മത്സരാർത്ഥിയായ സിബിനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയതിനുള്ള കാരണവും അഖിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നെ ഇന്ന് കാണുന്ന അഖിൽ മാരാറാക്കിയത് പ്രേക്ഷകരാണ്. അതിന് വഴിയൊരുക്കിയത് വലിയൊരു ചാനലാണ്. കാലങ്ങളായി ചില ആളുകൾ ചെയ്യുന്ന തെറ്റുകൾ എൻ്റെ വായിലൂടെ പുറത്തു വരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സീസൺ ആറിനെ കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിവാദമായിരുന്നു. സീസൺ ആറിൽ മത്സരാർത്ഥികൾക്ക് വോട്ടിംഗ് ചെയ്യുന്നതിൽ കൃത്രിമമില്ല. അതിൽ സിബിൻ എന്ന മത്സരാർത്ഥി പുറത്തായത് വോട്ട് ലഭിക്കാത്തത് കൊണ്ടല്ല. ഏറ്റവും വോട്ട് ലഭിച്ച വ്യക്തിയായിരുന്നു സിബിൻ. ബിഗ് ബോസിലേക്ക് സിബിനെ ക്ഷണിച്ചത് പല ഉദ്ദേശത്തോടെയായിരുന്നു. ഇപ്പോൾ എന്നെ ക്ഷണിച്ചത് ഞാൻ ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയയിലും വിവാദ പ്രസ്താവനകൾ നടത്തുന്നതും പുരുഷവാദി എന്നൊക്കെ പേരുള്ളത് കൊണ്ടാണ്. ഞാനൊരു സ്ത്രീക്കെതിരെയും സംസാരിച്ചിട്ടില്ല. ഓരോരുത്തരുടെയും പ്രവൃത്തിയാണ് എതിർക്കുന്നത്. അതിൽ രാഷ്ട്രീയമോ ലിംഗമോ പരിഗണിക്കാറില്ല. എന്നിൽ നിന്ന് അവർക്ക് ലഭിച്ചത് അതുകൊണ്ട് പുറത്താക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. സിബിന്റെ കാര്യത്തിൽ അങ്ങനെയായിരുന്നു എന്നാണ് അഖിൽ മാരാർ വ്യക്തമാക്കിയത്.